ിലേക്ക് നമ്മൾ ചെല്ലുന്ന സമയത്തെന്താ സംഭവിക്കുന്നത് റസൂലുള്ളാഹി അലൈഹി പറയുകയാണ് ഇമാം മഹാനായ അബൂഹുഹു എന്നതാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി ഇമാം ബുഹാരി മുസ്ലിമും ധരിച്ചിട്ടുണ്ട് ഒരാൾക്ക് അല്ലാഹു സ്വത്ത് കൊടുത്തു ഒരാൾ കള്ളാഹു സ്വത്ത് കൊടുത്തു ഫലം അതി ആ സ്വത്തിന്റെ സ്വകാത്ത അയാൾ കൊടുത്തു വീട്ടില്ല എങ്കിൽ കൊടുത്തു വീട്ടിയിട്ടില്ല എങ്കിൽ ശ്രദ്ധിച്ചോളോ സംശയമില്ല ഈ ഹരീദ് റസൂറുള്ള പറഞ്ഞിട്ടുണ്ടോ എന്നതിൽ കാരണം ഇമാം ബുഹാരിയും മുസ്ലിമും രണ്ടുപേരും ഷെയ്ഖേനി രണ്ടുപേരും ഉദ്ധരിച്ച ഹരീധ അള്ളാഹുവിന്റെ ഹഡീവ് പറയാൻ ഒരാൾക്ക് അള്ളാഹു സ്വത്ത് കൊടുത്തു കൊടുത്തോ പല ആ സ്വത്തിന്റെ സ്വകാത്തൊരാൾ കൊടുത്തു വീട്ടിയില്ല എങ്കിൽ മുസ്ലിന ഹോമാലു ഹോ യോമൽയാമ അയാൾക്കല്ല അയാളുടെ ഖബറാകുമ്പോ യോമൽഖയാമ ഒരാളുടെ കയ്യാമത്തിനാൾ ശരിക്കും തുടങ്ങനെപ്പള അയാൾ മരിക്കുന്നോട് കൂടിയ ഒരാൾ മരിക്കുന്നോട് കൂടെ കയ്യാമത്ത് തുടങ്ങായി മുത്തിനേഹോ യോമൽയാ അയാളുടെ അയാൾക്ക് മാറ്റപ്പെടുന്നതാൻ ജക്കാത്തു കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ച സ്വത്തില്ലേ അരിച്ചാക്കുകളില്ലേ സാബൂനില്ലേ സോപ്പില്ലേ അലക്ക് സോപ്പില്ലേ സോപ്പുകളില്ലേ ജക്കാത്തു കൊടുക്കാതെ വച്ച സൊന്നില്ലേ പൊന്നില്ലേ വെള്ളിയില്ലേ ജക്കാത്തു കൊടുക്കാതെ അക്കൌണ്ടിൽ സൂക്ഷിച്ചു വെച്ച പണങ്ങളില്ലേ പണമില്ലേ കറൻസിയില്ലേ മുത്യഹോ യോമൽയാമതി മൂർഖൻ സർപ്പമാക്കി മാറ്റപ്പെടും അത്രേ ഖബറിലൊന്നിട്ട രണ്ട് വിഷപ്പല്ലുകളുള്ള മൂർഖൻ സർപ്പമാക്കി മാറ്റപ്പെടുന്നതാണ് എന്നിട്ടോ യുദ്ധം എന്റെ കഴുത്തിലത് ചുറ്റും ഏത് ഇവൻ ചക്കാത്തു കൊടുക്കാതെ സൂക്ഷിച്ചു വത്ത പൈസ പത്തുലക്ഷമുണ്ട് അക്കൗണ്ടിൽ കൊടുക്കാറില്ല ചോദിച്ചു വച്ചോ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ അത് അൻപത് ലക്ഷമായിട്ടുണ്ട് അക്കൗണ്ടിൽ ചക്കാത്തവൻ കൊടുത്തിട്ടില്ല നീ അൻപതുണ്ടെന്നാ സമാധാനിക്കണ്ട അത് ഖബറിൽ എങ്ങനെയാ വരുന്നതെന്നറിയാമോ അത് വലിയ മൂർഖൻ സർപ്പമാധി മാറ്റപ്പെടുമത്രേ കഴുത്തിലത് കെട്ടിത്തു അത് കഴുത്തിൽ ചുറ്റിക്കിടക്കും തുമ്മയോ തുമ്മയപ്പോലു അലമാലോ എന്നിട്ടത് പത്തി വിടർത്തിയിട്ടാണ് മുഖത്തെ ചിങ്ങനെ പത്തി കിടർത്തിയിട്ട് നിൽക്കുമത്രേ സുമ്മയക്കോ പിന്നെ പറയുകയാണ് അനമാ നീ പാവങ്ങൾക്ക് കൊടുക്കാതെ വച്ച സ്വത്തില്ലടാ അതാണ് ഞാനെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും പാവങ്ങൾക്ക് വേണ്ടി ചോദിച്ചപ്പോൾക്കും മടുക്കം കൊടുക്കാൻ നീ മടി കാണിച്ച സ്വത്തില്ലേ അനമാല ആ സ്വത്താണ് ഞാനെന്ന് വിളിച്ചു പറയുമെന്ന് ഹബിബായി ചില ആൾക്കാർക്ക് എന്താ പണി രണ്ടു കൊല്ലങ്ങൾ ഒരുക്കെ വന്ന പോനെന്താ ചെയ്യാ ഒരുക്കെ വന്ന വീടിന്റെ ഏറ്റവും ഫ്രണ്ടിലുള്ള തൂണുണ്ട് അല്ലെ അത് ഓനോടെ കഫീന്റെ വീട്ടിൽ വിസ അടുപ്പിക്കാൻ വേണ്ടി പോയ സമയത്ത് കഫീന്റെ വീട്ടിലെ തൂണ് കണ്ടിരുന്നു അപ്പം മെല്ലെ ത്രീ ജി മൊബൈൽ എടുത്തിട്ട് ആ കഫീന്റെ വീട്ടിന്റെ മുമ്പിലുള്ള തൂണും വലിയ ഫോട്ടോ ലീവിൽ വന്ന പപ്പ തന്നെ മനസ്സിൽ നെയ്യത്തിണ്ട് എന്റെ ആ വീട്ടിന്റെ തൂണ് ഇതേപോലെ ഡിസൈൻ ചെയ്യും അവൻ വന്ന് പിറ്റേന്നെയാണ് പണിക്കാരൻ എന്നെന്താ ചെയ്യണേ ഈ രണ്ട് കൊല്ലം മുമ്പ് അവൻ ഉണ്ടാക്കി ഡിസൈൻ ചെയ്ത തൂണൊക്കെ കുത്തി കുത്തിപ്പൊളിച്ചിട്ട് പിന്നെ മറ്റേ ഡിസൈൻ ചെയ്യാം അവനീ കണ്ട ഡിസൈനാണ് അവൻ ചെയ്യുന്നത് അപ്പോഴാണ് അത് കഴിഞ്ഞവൻ തിരിച്ചു തിരിച്ചുപോയപ്പോഴാണ് ഒരിക്കൽ മറ്റൊരു അടുക്കളയിൽ പോയത് അടുക്കളയിൽ പോയപ്പോ എന്തോ ഒരു സെറ്റിങ് അടുക്കള അപ്പം പിന്നെ പിറ്റേത്തെ തവണ വരുമ്പോ രണ്ട് കൊല്ലം കഴിഞ്ഞ വരുമ്പോൾ വിചാരിക്കുന്നത് ഒരു നാല് ലക്ഷം റുപ്യ അടുക്കള സെറ്റ് ചെയ്യാൻ മാറ്റി മാറ്റിവെക്കണം അടുക്കള പോയിട്ട് അടുക്കളയിൽ കഴിക്കാനൊന്നുമില്ലാതെ എരിഞ്ഞു പൊരിഞ്ഞു കിടക്കുന്നവര് ഓർത്ത് കരയുന്നവർത്ര പേര് ചികിത്സിക്കാൻ ഞാൻ ഓർക്കണ് മട്ടന്നൂർ പള്ളിയിൽ ഒരു ഒരാൾ വന്നത് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു സാറേ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഒരാളെ മുമ്പിലും കൈ കാണിച്ചിട്ടില്ല ഇന്നുവരെ ഞാൻ ഒരാളുടെ മുമ്പിലും കൈ കാണിച്ചിട്ടില്ല എനിക്ക് കൈ കാണിക്കാൻ എനിക്ക് ആഗ്രഹമില്ല എന്റെ കാല് കണ്ടോ നീര് വന്നത് നീര് വന്നത് ഞാൻ പോയി പരിശോധിച്ച് നോക്കുമ്പോ എന്റെ രണ്ട് കിഡ്നിയും ഫെയിലായിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത് ഞാൻ ചികിത്സ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് എവിടെ നിന്ന് കിട്ടുന്ന മരുന്നൊക്കെ വാങ്ങി ഞാൻ കുടിക്കണം ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാ പറ്റില്ല കിഡ്നി മാറ്റണം പതിനാറ് ലക്ഷം ഉറപ്പികയെങ്കിലും ചെലവ് വരും ഇയാൾ പറയാമോ സാറേ മരിക്കാൻ ആഗ്രഹിക്കാൻ പാടില്ല ശരിയാണ് പക്ഷേ ഒരാളുടെ മുമ്പിൽ കൈ കാണിക്കുക എന്നത് എന്നെ കൊല്ലുന്നതിന് സമനാണ് അതുകൊണ്ട് ഉസ്താദ് മരണം എന്തായാലും ഒരു സമയത്തുണ്ടല്ലോ ഈമാനോടൊന്ന് മരിപ്പിക്കാൻ റബ്ബിനോട് വേന ചെയ്യണേ ഈമാനോട് മരിപ്പിക്കാൻ വേന ചെയ്യണേ ഞാനും നിങ്ങളും എന്റെയും നിങ്ങളുടെയും വീട്ടിന്റെ അകത്ത് വീട്ടിന്റെകത്ത് അനാവശ്യമായി ചെലവഴിക്കുന്ന ആയിരങ്ങൾ രണ്ടായിരങ്ങൾ അയ്യായിരങ്ങൾ പത്തായിരങ്ങൾ നമ്മൾ കൊടുത്ത എത്ര ഭാവങ്ങളുടെ കണ്ണുനീർ സഹായിക്കട്ടെ സഹായിക്കട്ടെ ആർക്കെങ്കിലും കവറുവാണെന്നുണ്ടെങ്കിൽ സംഘാടകരെ പാട്ടത്തിരിവിന് വരുന്ന സമയത്ത് ഇവരോട് ചോദിച്ചാൽ മതിയോ തീരും ഒരു വിഹിതം നമ്മൾ നീക്കിവ എന്താ ഇതിന്റെ ഒക്കെ ഗൗരവം ഈ സംഭവം അങ്ങ് പറഞ്ഞിട്ടല്ലാഹുവിന്റെ ഹബീബ് ഊതുകയാ ഇരന്ന് പറഞ്ഞിട്ട് കബറിനാളെ വരാനുള്ള രംഗം പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ ജക്കാത്ത് കൊടുക്കാത്ത ഈ സ്വത്ത് അവന്റെ കഴുത്തിലെ മൂർഖന് സർപ്പമായി കിടന്ന് അവന്റെ മുഖത്തേക്ക് പത്തിപിടർത്തിയിട്ട് നിൽക്കും എന്നിട്ട് ഞാനടാ നീ സൂക്ഷിച്ചു വെച്ച സ്വത്ത് കണ്ണൂർ കണ്ണൂർ ടൌണിലാതിരില്ല പത്ത് കണ്ണൂർ ടൌണില് ഒരേക്കര സ്ഥലമുണ്ട് ഞാൻ അതാണ് ഞാൻ ഈ ബാങ്കിൽ കൊണ്ടുപോയി വെച്ച പണമില്ലേ അതാണ് ഞാൻ അമ്മാന്റെ ഹബീ വിധങ്ങൾ പറഞ്ഞു തോന്നി വലാസവൻ നല്ല അന്നാഹു സുബാനഹൂത്താന തന്റെ ഔദാര്യം അഹു കൊടുത്തിട്ട് എന്തോ ഒരു വർദ്ധന വലാ തഹസവന്നല്ലധീന ഒരിക്കലും വിചാരിക്കേണ്ടതില്ല അല്ലീന യപസലൂന പിശുക്ക് കാണിക്കുന്ന ആളുകളിൽ ഹുമാഹുമിൻ ഭാഹ അവർക്ക് നൽകിയിരിക്കുന്ന ഔദാര്യത്തിൽ നിന്ന് പിശുക്ക് കാണിക്കുന്ന ആളുകൾ വിചാരിക്കേണ്ടതില്ല ഹയ്യറല്ലഹും അതവർക്ക് ഹൈറാണെന്ന് ആരാ പറയുന്നത് ആകാശത്ത് നിന്ന് പടച്ചറപ്പാൻ അതവർക്ക് ഹയ്യരാണെന്നവർ വിചാരിക്കണ്ട പിന്നയാവൽഹോ ഷറുല്ലഹും അതവർക്ക് ഉമൽ തിന്മെന്നയാൽ سيطبقون قرآنا قرآنا نفو യുത്തവോന അവർക്ക് കരുത്തി മാന അണീക്കപ്പെടുന്നതാണ് അവർ പാവങ്ങൾക്ക് കൊടുക്കാതെ വച്ചിരിക്കുന്ന ആ സ്വത്തുണ്ടല്ലോ അതവർക്ക് നാളെ പറലോകത്ത് മാനയാക്കി അണിയിക്കപ്പെടുമെന്ന വിശുദ്ധ കുറ ഖബരി മൂർഖനായി കടന്നവരമെന്നാഹു തന്നെ പഠിപ്പിക്കുകയാടച്ചറബ് തന്നെ പഠിപ്പിക്കുകയാണ് നമ്മൾ തീരുമാനിച്ചാലും കുഴപ്പമില്ല എന്ത് ഈ കൊല്ലം ഞാൻ പാവങ്ങളെ വിചാരിച്ചിട്ട് പെരുന്നാളിന് ഞാൻ വാങ്ങേണ്ട വസ്ത്രം പകുതി വില ഞാൻ കുറച്ചു പകുതി ഞാൻ പാവങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല